നമസ്കാരം. ഈ ഹിജാബ് വിഷയത്തിലൊക്കെ തന്നെ ഇപ്പോഴും ചർച്ചകളും ഒക്കെ തുടരുന്ന സാഹചര്യത്തിൽ ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചില വാക്കുകൾ ഇപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആയിഷ ആനടിയിൽ എന്ന ഒരു കൊച്ചു മോളാണ് ഈ ചില കാര്യങ്ങൾ പറഞ്ഞത്. അതായത് ഈ കുട്ടി പറഞ്ഞത്, ഈ തട്ടമിട്ട എന്നെ കാണുമ്പോൾ പേടി തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടേതല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. ചർച്ചയായി നാലാം ക്ലാസ്സുകാരിയായ ആയിഷ ആനടിയിലിന്റെ പ്രസംഗം. നാലാം ക്ലാസ് എന്ന് പറയുമ്പോൾ ഒൻപത് വയസ്സ്, എന്റെ മകളുടെ പ്രായമേ. തീർച്ചയായിട്ടും ഈ മോള് പറഞ്ഞത് തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കുന്നു. കാരണം കാഴ്ചപ്പാട് എന്ന് പറയുന്നത് വലിയൊരു ഘടകമാണ്. പലരും പലതിനെയും പല കാഴ്ചപ്പാടോടെയാണ് കാണുന്നത്. ഒരു പുഴയെ ഒരു കവി കാണുന്നത് പോലെയല്ല ഒരു മീൻപിടുത്തക്കാരൻ കാണുന്നത്. ഒരു മീൻപിടുത്തക്കാരൻ കാണുന്നത് പോലെയല്ല ഒരു വള്ളം ഓടിക്കുന്ന അല്ലെങ്കിൽ ഒരു ബോട്ട് ഓടിക്കുന്ന വ്യക്തി കാണുന്നത്. മണൽ വാരുന്ന ഒരു വ്യക്തി കാണുന്നത് അങ്ങനെയല്ല. പുഴയെ വ്യത്യസ്തമാണ്. പുഴയെ ഒരു എഴുത്തുകാരനോ കവിയോ കാണുന്ന ഭാവനയോ ഒന്നും തന്നെ ഇവർക്കാർക്കും, ഞാൻ നേരത്തെ പറഞ്ഞ ആർക്കും തന്നെ പല കാഴ്ചപ്പാടിന്റെ പ്രശ്നം. പക്ഷേ ഈ മോള് ഈ ചോദ്യങ്ങൾ ചോദിച്ചത് ആരോടാണ്? തട്ടമിട്ട എന്നെ കാണുമ്പോൾ പേടി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചത് കേരളത്തിന്റെ പൊതുസമൂഹത്തോടാണോ അതോ നിങ്ങളുടെ തന്നെ സമുദായത്തിന്റെ മതത്തിന്റെ ആൾക്കാരോടാണോ? അതൊരു ചോദ്യമാണ്. ഇതൊരു ഈ വാർത്തയും ആയിട്ട് അനുബന്ധിച്ച് വന്ന ഒരു എഴുത്താണ്. ചോദ്യം ന്യായമാണ്. പക്ഷേ സത്യത്തിൽ ധൈര്യശാലിയായ ഈ മിടുക്കിയുടെ ചോദ്യം ആരോടാണ്? കേരളത്തിലെ പൊതുസമൂഹത്തോടോ അതോ പഠിച്ചു വളർന്ന് വരുമ്പോൾ അതിനുള്ള അംഗീകാരം ഇതേ സദസ്സിൽ വെച്ച് നേരിട്ട് സ്വീകരിക്കുവാൻ തന്നെ തന്റെ മുതിർന്ന സഹോദരങ്ങളെ അനുവദിക്കാത്ത തന്റെ തന്നെ സമൂഹത്തിനോടോ? ചോദ്യം ശരിക്കും രണ്ടാമത് പറഞ്ഞ കൂട്ടരോടല്ലേ ഈ ചോദ്യം ഉറക്കെ ഉറക്കെ ചോദിക്കേണ്ടത്? ഒരു മുസ്ലിം പെൺകുട്ടിയെ സ്റ്റേജിൽ കയറ്റില്ല. സ്റ്റേജിൽ കയറ്റിയാൽ ഇറക്കി വിടും. അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ കയറി ഒരു പ്രസംഗം നടത്താനോ ഒരു സമ്മാനം വാങ്ങാനോ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് അനുവാദമില്ല. പള്ളിയിൽ പോകാൻ സ്ത്രീകൾക്കാർക്കും അനുവാദമില്ല. ഒരു മുസ്ലിം പെൺകുട്ടിക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വസ്ത്രം ധരിക്കാനുള്ള അവകാശമില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ഭക്ഷണം കഴിക്കാനുള്ള അവകാശമില്ല. സ്വന്തം സുഹൃത്തുക്കളോടൊപ്പം പോകാനോ ഒരു പാട്ട് പാടാനോ ഒരു നൃത്തം ചെയ്യാനോ ഉള്ള അവകാശം ആ മതം കൊടുക്കുന്നില്ല. ചെയ്യുന്നവരുണ്ടാകും, പക്ഷെ ആ മതം കൊടുക്കുന്നില്ല. അപ്പം ഈ ഐഷ എന്ന് പറയുന്ന മോള് ഈ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് കേരളത്തിന്റെ പൊതുസമൂഹത്തോടല്ല, നിങ്ങളുടെ തന്നെ മതപണ്ഡിതന്മാരോടും ദീനികളായ കുറെ ഉസ്താദുമാരോടുമാണ്. സർവ സ്വാതന്ത്ര്യവും ഹനിക്കപ്പെട്ട് മുസ്ലിം സ്ത്രീ സമൂഹം ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ കാലങ്ങളായി. ആറാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ട് സ്ത്രീ എന്നത് ഇപ്പോൾ ആൾക്കാരെ പഠിക്കുകയും വിദ്യാഭ്യാസം ചെയ്യുകയും ഒക്കെ ചെയ്ത് കുറെ കുറെ കാര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. എന്നാൽ പോലും അടിസ്ഥാനപരമായി ഇസ്ലാം എന്ന മതം സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. സ്ത്രീയെ വെറും കിടപ്പറയിലെ ഭോഗവസ്തുവായി അടുക്കളയിലെ ഉപകരണമായി മാത്രം കാണുന്ന ആ അടിസ്ഥാനപരമായ തത്വം ഇന്നും മുമ്പോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നവരുണ്ട് കേരളത്തിലും ലോകത്തെമ്പാടും. അതാണല്ലോ ഈ തീവ്ര ഇസ്ലാമിസം എന്ന് പറയുന്നതിന്റെ മറ്റൊരു മുഖം. അപ്പം അവരോടല്ലേ ഈ ഐഷ മോളി കാര്യങ്ങൾ ചോദിക്കേണ്ടത്? കാരണം കുട്ടി വളർന്നു വന്നാൽ, മോള് വളർന്ന് ഇപ്പോൾ ഒൻപത് വയസ്സേ ഉള്ളൂ, കുട്ടി പത്താം ക്ലാസ്സിൽ നല്ല മാർക്കോട് കൂടി പാസ്സായി, ഒരു പുരസ്കാരം കുട്ടിക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്റ്റേജിൽ കയറാൻ, ഒരു ഒരു മുസ്ലിം സംവിധാനത്തിന്റെ ഭാഗമായി സ്റ്റേജിൽ കയറാൻ കുട്ടിക്ക് പറ്റില്ല. കുട്ടിക്ക് ചിലപ്പോൾ സർക്കാരിന്റെ ഒരു അവാർഡോ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കയറാമായിരിക്കും, അല്ലെങ്കിൽ കയറിയാലും വിമർശിക്കും, എന്തിനു കയറി, കുട്ടിക്ക് വേണ്ടി കുട്ടിയുടെ പിതാവോ അല്ലെങ്കിൽ കുട്ടിയുടെ ഇളയച്ചനോ അമ്മാവനോ പൊക്കൂടെ എന്ന് ചോദിക്കും. സ്വന്തം സഹോദരന്റെയോ സ്വന്തം സഹോദരന്റെയോ പിതാവിന്റെയോ ഭർത്താവിന്റെയോ കൂടെ അല്ലാതെ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് ഒരിടത്ത് സഞ്ചരിക്കാൻ സാധിക്കില്ല. അപ്പം ഐഷമോളി ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് തീർച്ചയായിട്ടും നിങ്ങളുടെ തന്നെ ചില ഉസ്താദുമാരോടും നിങ്ങളുടെ സമൂഹത്തോടുമാണ്, മതസമൂഹത്തോടുമാണ്. അല്ലാതെ ഇത് പൊതുസമൂഹത്തിൽ ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം പൊതുസമൂഹത്തിൽ തട്ടമിട്ട ഒരു പെൺകുട്ടിയെ കണ്ടാൽ ഇവിടെ ആർക്കും പേടിയൊന്നും തോന്നില്ല, പേടിയും തോന്നില്ല, ഒരു പ്രത്യേക മാനസികാവസ്ഥയും ഒന്നും തോന്നില്ല. നമ്മളൊക്കെ എത്രയോ പേരെ കാണുന്നു ദിവസം യാത്ര ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴുമൊക്കെ കൊച്ചു പെൺകുട്ടികളെയും മുതിർന്നവരെയും പ്രായമായ സ്ത്രീകളെയും ഒക്കെ നമ്മൾ കാണും. നമുക്കാർക്കും ആർക്കും പ്രത്യേകിച്ചൊന്നും തോന്നില്ല. കാരണം അതിൽ കാര്യമൊന്നുമില്ല, മതാചാരപ്രകാരമുള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് ചർച്ചയാവുകയും ഇത് നിർബന്ധപൂർവ്വം ഇതിലെ ഇതിലേക്ക് വേണ്ടി കാര്യങ്ങൾ രാഷ്ട്രീയമായും സാമൂഹ്യമായും കൊണ്ടെത്തിക്കുകയും ചെയ്യുമ്പോഴാണ് അവിടെ ഒരു പ്രശ്നമുണ്ടാകുന്നത്, ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. ഒൻപത് വയസ്സുള്ള കുഞ്ഞിന് അതേക്കുറിച്ച് അറിയാം അറിയാമോ എന്ന് നമുക്ക് തോന്നുന്നില്ല, അറിയാമെന്ന് നമുക്ക് തോന്നുന്നില്ല. കുഞ്ഞിന് കുഞ്ഞ് കുറെ കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിൽ പറഞ്ഞതുപോലെ സ്വന്തം സമൂഹത്തോടാണ് ഇത് ചോദിക്കേണ്ടത്. ഈ തട്ടമിട്ടാൽ എന്നെ കാണുമ്പോൾ നിങ്ങളെന്തിന് ഭയന്നു മാറുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മുഖമെന്ത് വല്ലാതെയാകുന്നു? കാരണം ആ തട്ടമിട്ട കുട്ടി ദീനിന്റെ നിയമം, ഇസ്ലാമിന്റെ നിയമം ലംഘിക്കുമോ എന്നുള്ള ആധിയായിരിക്കും ഈ കാണുന്നവർക്ക്, ഈ ഉസ്താദുമാർക്കും ചില മഹല്ല് കമ്മിറ്റിക്കാർക്കും അങ്ങനെയുള്ള ചില തീവ്ര ചിന്താഗതിക്കാർക്കും ഒക്കെ തന്നെ. അപ്പം ആ ചോദ്യങ്ങൾ ചോദിച്ചുള്ളൂ. ചോദ്യങ്ങളൊക്കെ ശരിയാണ്, ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ചോദിക്കണം, ചോദിക്കുക തന്നെ വേണം. മുസ്ലിം സ്ത്രീ സമൂഹം ചോദിക്കുക തന്നെ വേണം. ഈ കുട്ടിയിൽ നിന്ന്, ആയിഷയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട മുസ്ലിം സ്ത്രീ സമൂഹം ചോദ്യങ്ങൾ ഉറക്കെ ചോദിക്കണം നിങ്ങളുടെ ആളുകളോട് തന്നെ. പൊതുസമൂഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന് നിങ്ങളോടൊന്നും ഒരു പ്രത്യേകിച്ചൊരു വിരോധമോ ദേഷ്യമോ ഒന്നുമില്ല. നിങ്ങളൊക്കെ മനുഷ്യരാണ്, സാധാരണക്കാരാണ്, ഈ ഭൂമിയിലെ അവകാശികൾ തന്നെയാണ് എന്നുള്ള ബോധ്യം കേരളത്തിന്റെ പൊതുസമൂഹത്തിന്, ഇന്ത്യയുടെ പൊതുസമൂഹത്തിന് ഉണ്ട്. നിങ്ങളുടെ മതാചാരപ്രകാരമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നവർക്ക് അത്തരം ചിന്താഗതികൾ ഒന്നും ഉണ്ടെന്ന് തോന്നുന്നുമില്ല.